രായമംഗലം പഞ്ചായത്തിൽ ഞാറ്റുവേല ചന്തയും കർഷക സഭയും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഓഫീസ് അങ്കണത്തിൽ സംഘടിപ്പിച്ച ഞാറ്റുവേല ചന്ത നിരവധി കർഷകർക്ക് പ്രയോജനകരമായി. പച്ചക്കറി തൈകൾ, ഫലവൃക്ഷ തൈകൾ എന്നിവയുടെ പ്രദർശനവും വിൽപ്പനയും ഇതിന്റെ ഭാഗമായി നടന്നു.
ഞാറ്റുവേലയുടെ പ്രാധാന്യം മനസ്സിലാക്കി കൂടുതൽ ആളുകളെ കാർഷിക മേഖലയിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെ രായമംഗലം ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച കർഷക സഭയും ഞാറ്റുവേല ചന്തയും ശ്രദ്ധേയമായി. വിവിധയിനം ഫലവൃക്ഷ തൈകൾ, പച്ചക്കറി തൈകൾ എന്നിവയുടെ വിൽപ്പന, കൃഷിക്കാർ ഉൽപ്പാദിപ്പിച്ച പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ എന്നിവയുടെ വിപണനം, തേൻ വിഭവങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും, കർഷകർക്ക് ആവശ്യമായ യന്ത്രസാമഗ്രികളുടെ പ്രദർശനം എന്നിവയും ഇവിടെ ഒരുക്കിയിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NP Ajaykumar ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
കാർഷിക ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തെമ്പാടും കൃഷിക്ക് നവോന്മേഷം നൽകിക്കൊണ്ട് ഞാറ്റുവേല ചന്തയും കർഷക സഭകളും നടക്കുകയാണ്. രായമംഗലം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് വിപുലമായ ഞാറ്റുവേല ചന്തയും അതുപോലെ തന്നെ കർഷക സഭയും സംഘടിപ്പിച്ചിട്ടുണ്ട്. കർഷകർക്ക് ആവശ്യമായ ക്ലാസ്സും അതോടൊപ്പം തന്നെ അവർക്ക് ഇവിടെ വിപണനത്തിനായി തൈകൾ, അതുപോലെ തന്നെ കർഷകർ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ, റിഫൈൻ ചെയ്ത തേൻ ഉൾപ്പെടെയുള്ള കീഴില്ലം ഹണി ഗ്രൂപ്പിന്റെ വിവിധങ്ങളായ വാല്യൂ ആഡഡ് പ്രോഡക്ട്സ്, പുതിയ കാലഘട്ടത്തിന് അനുയോജ്യമായ യന്ത്രങ്ങളുടെ വിപണനം, ഇങ്ങനെ വലിയൊരു വിപണന മേളയോടുകൂടിയാണ് ഈ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചിട്ടുള്ളത്. രായമംഗലം ഗ്രാമപഞ്ചായത്ത് കൃഷിക്ക് വേണ്ടി വലിയൊരു തുക ഈ വർഷത്തെ 2025-26 വർഷത്തെ പദ്ധതിയിൽ നീക്കി വെച്ചിട്ടുണ്ട്. അതിന് 50 ലക്ഷം രൂപയാണ് ഈ വർഷം മാറ്റിവെച്ചിട്ടുള്ളത്. അതിൽ വിവിധങ്ങളായ 6 പദ്ധതികളാണ് ഏറ്റവും മുൻതൂക്കം നൽകി നടപ്പാക്കുന്നത്. ഒന്ന്, വാഴ ജാതി കർഷകർക്ക് ആവശ്യമുള്ള വളം. മറ്റൊന്ന്, ഏതാണ്ട് പഞ്ചായത്തിലെ മുഴുവൻ തെങ്ങുകളും മണ്ട വൃത്തിയാക്കി ചെല്ലിക്കെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഒരുക്കി നൽകുന്നതിന് വേണ്ടി 25,000-ത്തോളം തെങ്ങുകളാണ് ഒരുക്കുന്നത്. അതിനുവേണ്ടിയുള്ള വലിയൊരു പദ്ധതി, 25 ലക്ഷം രൂപ ചെലവ് വരുന്നൊരു പദ്ധതി ഈ വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ ജോയ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബിജു കുര്യാക്കോസ്, സ്മിത അനിൽകുമാർ, പഞ്ചായത്ത് മെമ്പർമാരായ KK Mathukunju, Joy Pooneli, Mathew Jose Tharakan, Febin Kuriakose, KN Ushadevi, Mini Joy, mini Narayanankutty, Biji Prakash, കൃഷി officer Charles Isaac Daniel, panchayat secretary CK Sudheesh Kumar, Keezhillam service സഹകരണ ബാങ്ക് പ്രസിഡന്റ് PK Sukumaran, CDS chairperson Girija Subramanian എന്നിവർ പങ്കെടുത്തു. വിവിധ കൃഷിരീതികളെക്കുറിച്ച് റിട്ടയേർഡ് കൃഷി ഉദ്യോഗസ്ഥൻ പങ്കജാക്ഷൻ നായർ ക്ലാസ് എടുത്തു.
നൽകുന്ന ആരോഗ്യ സംരക്ഷണമല്ല, ആരോഗ്യ ഉറപ്പ് വരുത്തുന്ന ഒരു സെന്റർ. കാരണം നിങ്ങൾക്ക് വരുന്നത് അസുഖത്തിന്റെ 90 ശതമാനവും നമ്മുടെ ഭക്ഷണത്തിന്റെയും വെള്ളത്തിന്റെയും തകരാറാണ്. നമ്മൾ സ്നേഹിക്കേണ്ടത്, ആദ്യം നിങ്ങൾ സ്നേഹിക്കേണ്ടത് നിങ്ങളുടെ ശരീരത്തെ. ശരീരത്തിനോട്, സ്വന്തം ശരീരത്തിനോട് സ്നേഹമില്ലാത്ത ഒരാള് എങ്ങനെയാ ചേട്ടനെ സ്നേഹിക്കുന്നത്?
സ്വന്തം ശരീരത്തോട് ഓരോ ദിവസവും കാണിക്കുന്ന ക്രൂരത സഹിക്കാൻ പറ്റില്ല. അപ്പൊ ഈ ക്രൂരത നമുക്ക് മാറ്റണം.
News desk, Perumbavoor.